നമസ്തേ, കഥകളതിസാഗരത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥ കഴുതത്തോലിട്ട പെൺകുട്ടി. എന്താ അത്? കഴുതത്തോല് കൊണ്ട് ഉടുപ്പ്, ആ തോല് കൊണ്ട് അങ്ങോട്ട് പുതച്ചു കഴുതത്തോലിട്ടൊരു പെൺകുട്ടി. ആ പെൺകുട്ടിയുടെ കഥയാണെന്ന്. എന്താ കഥ? ഒരു ഗ്രാമത്തിൻ്റെ അതിർത്തിയിലായിട്ടൊരു കാടുണ്ടായിരുന്നു കേട്ടോ. ആ കാട്ടിൽ ധാരാളം കാട്ടുമൃഗങ്ങളുണ്ട്, പല പല കാട്ടുമൃഗങ്ങളുണ്ട്. അവിടെ ഒരു രാക്ഷസിയുടെ ഭരണമാണ് നടന്നിരുന്നത്. രാക്ഷസിയാണ് ഭരിച്ചിരുന്നത്. ആ കാട്ടിനകത്ത് വരുന്ന ഏത് മൃഗങ്ങളെ ആയാലും വേണ്ടില്ല, മനുഷ്യരെ ആയാലും വേണ്ടില്ല, ആരെ ആയാലും ഈ രാക്ഷസി, ഹിൽഡ എന്ന പേര് ആ രാക്ഷസിയുടെ, ഹിൽഡ പിടിച്ച് തിന്നും. അങ്ങനെയാണ് ആ കാട്ടിന്, ആ കാടിൻ്റെ പേര് തന്നെ ഹിൽഡ എന്നായിപ്പോയി. അങ്ങനെ ഈ ഹിൽഡയുടെ കാട്ടിൽ ഒരു ദിവസം ഒരു പെൺകുട്ടി വഴി തെറ്റി അവിടെ ചെന്ന് പെട്ടു. വഴി തെറ്റി ചെന്ന് പെട്ട് കഴിഞ്ഞാൽ ആകെ ബുദ്ധിമുട്ടായി. അപ്പോൾ എന്താണാവോ ഇങ്ങനെ പറ്റിയേ? തനിക്ക് കാട്ടിൽ നിന്ന് പുറത്തേക്ക് അങ്ങോട്ട് കടക്കാനായിട്ട് യാതൊന്നും സാധിക്കണില്ല ആ കുട്ടിക്ക്. എവിടെ പോയാലും പെൺകുട്ടി കിളികളുടെയും പൂമ്പാറ്റയുടെയൊക്കെ ശബ്ദം കേട്ട് അവ പോണ വഴി അങ്ങനെ പോയി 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 കാട്ടിലെത്തിയതാണ്. പക്ഷെ കാടിനുള്ളിലേക്ക് കയറാൻ തുടങ്ങിയപ്പോഴേക്കും ഒരു ഭീകരമായ വലിയൊരു ശബ്ദം കേട്ടു. ഈ കാട് ഹിൽഡയുടെ സാമ്രാജ്യമാണ്, ഇവിടെ മറ്റാർക്കും പ്രവേശനമില്ല എന്നാണ്. എവിടുന്നാ ഈ ശബ്ദം കേൾക്കണമെന്ന് വിചാരിച്ച് നോക്കി, ഒരു ദിക്കിലും കാണാനുമില്ല, ആരെയും കാണാനുമില്ല. പിന്നെ കുട്ടി രണ്ടടി മുന്നോട്ട് വെച്ചു. മുന്നോട്ട് വെച്ചപ്പോൾ വീണ്ടും ശബ്ദം. പറഞ്ഞത് കേട്ടില്ലേ? ഇത് ഹിൽഡയുടെ സാമ്രാജ്യമാണ്, ഇത് ഹിൽഡയുടെ കാടാണ്, ഇവിടെ മറ്റാർക്കും പ്രവേശനമില്ല. അയ്യോ, ഇങ്ങനെയായപ്പോൾ എന്താ ചെയ്യുക? ഒന്നും പെട്ടു. അങ്ങനെ നിൽക്കുമ്പോൾ പക്ഷെ പിറ്റേ ദിവസം അത് കഴിഞ്ഞിട്ട് വീണ്ടും ഇത് കേട്ടത് എലീന പേടിച്ചു പോയി. ആ പെൺകുട്ടിയുടെ പേര് എലീന എന്നായിരുന്നു. എലീന പേടിച്ച് ഓടിപ്പോയി. പക്ഷെ വീട്ടിൽ ചെന്നിട്ടും അവൾക്കൊരു സമാധാനമില്ല. ആരാ ഈ ഹിൽഡ? ഹിൽഡയ്ക്ക് അങ്ങനെ ഒരു കാടോ? അവിടെ വേറെ ആർക്കും കയറാൻ പാടില്ലേ? അതൊന്നും അറിഞ്ഞിട്ട് തന്നെ കാര്യം. വീണ്ടും ഓടിപ്പോയി. പിറ്റേ ദിവസം അവിടെ ചെന്നു. പൂക്കളും കിളികളും ചിത്രശലഭങ്ങളും അതൊക്കെ നോക്കി നടന്ന് നടന്ന് പോയ സമയം പോയതറിഞ്ഞില്ല. നേരം സന്ധ്യയായി. തിരിച്ചു പോകാൻ നോക്കിയപ്പോഴാവട്ടെ കാട്ടിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്ത് കടക്കാൻ ഒരു വഴി കാണാനില്ല. അങ്ങനെ എലീന ഇത്രയൊക്കെ ശ്രമിച്ചിട്ടും കാടിൻ്റെ പുറത്ത് കടക്കാൻ പറ്റാതെ കണ്ടായി. ഇനി ഇപ്പോൾ ഒരു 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 നാലും കൂടിയ കവല പോലെ ഒരു സ്ഥലത്ത് ചെന്ന് പെട്ടു. ആ സ്ഥലത്തിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഏത് വഴിക്ക് വേണമെങ്കിലും പോവാം. എലീനയ്ക്ക് കിഴക്കോട്ട് പോകണോ പോകാം, പടിഞ്ഞാട്ടാണോ അതും ആവാം, തെക്കോട്ടോ എപ്പോൾ വേണമെങ്കിൽ പോവാം, വടക്കോട്ടോ അതും പോകാം. പക്ഷെ എവിടേക്കാണ് പോകേണ്ടതെന്നൊരു പിടിയില്ല. ഇങ്ങനെ പകച്ച് പകച്ച് നിൽക്കുക ഹിൽഡ. അപ്പോഴും ഈ മുഴങ്ങി കേട്ടു ഇങ്ങനെ.
ഇത് ഹിൽഡയുടെ കാടാണ്, സാമ്രാജ്യമാണ്, ഇവിടെ മറ്റാർക്കും പ്രവേശനമില്ല എന്നാണ്. ഈശ്വരൻ എവിടേക്കാ പോവുക? കാടിൻ്റെ നടുക്ക് വന്ന് പെട്ടുള്ളൂ. അങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ വളരെ പതുക്കെ ഒരു കാറ്റ് വന്നു. ആ കാറ്റ് വന്നിട്ട് ഇങ്ങനെ കാറ്റ് വീശി വീശി മൂളി മൂളി വന്നു കഴിഞ്ഞിട്ട് തൻ്റെ ചെവിയുടെ അടുത്ത് വന്നപ്പോൾ ആ മൂളക്കം പതുക്കനെ ഒരു വർത്തമാനമായി മാറി, സംസാരമായി മാറി. എന്താ പറയണെന്ന്? ബുദ്ധി ഉപയോഗിക്കൂ, രക്ഷപ്പെടണമെങ്കിൽ ബുദ്ധി ഉപയോഗിക്കൂ, ബുദ്ധി ബുദ്ധി ഉപയോഗിക്കൂ, എന്നാൽ നിനക്ക് രക്ഷപ്പെടാം, ബുദ്ധി വേണം, ബുദ്ധി ബുദ്ധി എന്നിങ്ങനെ പറയാം. ഞാൻ ബുദ്ധി ഉപയോഗിക്കുക, എന്താണ് ഇപ്പോൾ ബുദ്ധി ഉപയോഗിക്കാനായിട്ടിവിടെ? അങ്ങനെ നാല് പുറം നോക്കിക്കഴിഞ്ഞപ്പോൾ പെട്ടെന്നൊരു ഇടിമിന്നൽ. ആ ഇടിമിന്നലിൽ നല്ല കൊറ്റാക്കുറ്റിട്ടായിരുന്നു. അപ്പോൾ ഇടിമിന്നിപ്പം എന്താ, നല്ല വെളിച്ചം വന്നു. ആ വെളിച്ചത്തിൽ തൻ്റെ മുൻപിലായിട്ട് എലീനയുടെ മുൻഭാഗത്തായിട്ട് കുറച്ച് ദൂരം മാറിയിട്ട് ഒരു കഴുതയുടെ തോല് കിടക്കുന്നു. അത് കണ്ടപ്പോൾ കഴുതത്തോല് ചെന്നു, വേഗം അതിൻ്റെ അടുത്തേക്ക് ചെന്നു. അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് ചുറ്റുമൊക്കെ നോക്കി, ആ കഴുതത്തോലൊക്കെ നോക്കി, അതിൻ്റെ അകത്ത് കഴുതയൊന്നുമില്ല, ഒരു തോല് മാത്രം, കഴുതയുടെ തൊലി മാത്രം. അപ്പോൾ ഇതെന്താണെന്ന് വെച്ചാൽ, അപ്പോൾ ആ കഴുതത്തോല് ഈ കുട്ടിയോട് പറയാണ്, വേഗം എന്നെ എടുത്ത് പുതച്ചോളൂ, എൻ്റെ തോലുകൊണ്ട് പുതച്ചോളൂ, എന്നാൽ നിനക്ക് രക്ഷപ്പെടാം എന്ന്. വേഗം ആ കഴുതയുടെ തോലെടുത്തിട്ട് എലീന അങ്ങോട്ട് പുതച്ചു. എന്നിട്ടൊരു കുറ്റിക്കാട്ടിലേക്ക് ഇത്തിരി മാറി അവിടെ ഇരുന്നു. കഴുതത്തോലും പുതച്ച് അവിടെ ഇരുന്നു. അപ്പോഴത്തേക്ക് എവിടുന്നോ വെളിച്ചം വരുന്നു. ഇത് മിന്നലൊന്നുമല്ല, അല്ലാണ്ട് ഏതാണ്ട് വെളിച്ചം, നല്ല വെളിച്ചം. എലീനയുടെ കണ്ണിലേക്ക് ഇങ്ങനെ ശക്തി കൂടിയ വെളിച്ചം വരിക. നോക്കുമ്പോൾ എന്താ, ടോർച്ചടിക്കണ പോലെ രണ്ട് കണ്ണുകൾ. ഹിൽഡയുടെ വരവാ. ഹിൽഡ എന്ന് പറയുന്ന രാക്ഷസില്ലേ അവിടെ, ഹിൽഡയുടെ വരവാണ്. ആജാനബാഹുവായിട്ടൊരു സ്ത്രീ, വസ്ത്രങ്ങൾ കൊണ്ട് തലമുട്ടിക്കങ്ങനെ അഴിച്ചിട്ട് കണ്ണൊക്കെ ചകചകാങ്ങനെ ഇരിക്കും, ലൈറ്റ് ഇങ്ങനെ കത്തി ചുമന്ന വെളിച്ചം വരിക കണ്ണീന്ന്. അങ്ങനെ കാട്ട് മുഴുവൻ ചുവന്ന വെളിച്ചമായി. എന്നിട്ട് ഇവിടെ ആരോ വന്നിട്ടുണ്ട്, ഏതോ ഒരു ജീവിയുണ്ട്, എനിക്ക് മണം വരുന്നു, കിട്ടിയെങ്കിൽ എനിക്ക് ഇപ്പം തിന്നായിരുന്നു, വിശന്നിട്ടും വയ്യ, അതിനെ കണ്ടു കിട്ടിയെന്ന് വെച്ചാൽ എനിക്ക് ഇപ്പം അങ്ങോട്ട് തിന്നായിരുന്നു. എല്ലാ ദിക്കിലും നോക്കി, തൻ്റെ ഈ ചുവന്ന ലൈറ്റുള്ള കണ്ണ് ഓടിച്ച് നോക്കിയപ്പോൾ അവിടെ മുഴുവൻ വെളിച്ചം. എന്തോ ഭാഗ്യം കൊണ്ട് എലീനെ കണ്ടില്ല. കഴുത തോലിട്ട് പുതച്ചു മൂടി അവിടെ ഇരുന്നു. ആരുടെ ഒന്നും ഒരു ശബ്ദവും ഇല്ല. അങ്ങനെ എല്ലാ ദിക്കും നോക്കി നോക്കി ഹിൽഡ കണ്ടില്ല. ഹിൽഡയ്ക്ക് ദേഷ്യം വന്നു. തൻ്റെ തലയൊക്കെ പിച്ചി പറിച്ചു വിളിച്ചു, എൻ്റെ മുമ്പിൽ വന്നില്ലെങ്കിൽ ഞാൻ നിന്നെ കൊന്നു തിന്നും, നിന്നെ തപ്പിപ്പിടിച്ച് ഞാൻ കൊന്നു തിന്നും എന്നൊക്കെ ഭീഷണി മുഴക്കി. എന്നിട്ടൊന്നും എലീന മിണ്ടിയില്ല. കഴുതത്തോലും പുതച്ചവിടെ. കുറച്ച് കഴിഞ്ഞപ്പോൾ ഹിൽഡ അങ്ങോട്ട് പോയി. അങ്ങനെ പോയി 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 ഇത് കഴിഞ്ഞപ്പോൾ പിന്നെയും പോയോ ഇല്ലേന്നൊരു സംശയം. അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ വെളിച്ചം കാണാണ്ട് നേരം ഹിൽഡ പോയിട്ടില്ല. പരിസരത്തിൽ ദൂരെ ദൂരെ മാറി ചുവന്ന വെളിച്ചം, ഹിൽഡയുടെ കണ്ണിലെ വെളിച്ചത്.
എലീന ഒന്നും മിണ്ടാതെ കണ്ട കഴുതത്തോല് പുതച്ച്, നല്ല തണുപ്പുണ്ട്, അതും പുതച്ച് അവിടെ അങ്ങനെ ഇരുന്നു കേട്ടോ. ഇരുന്ന് അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ വീണ്ടും ഒരു ചുമന്ന വെളിച്ചം, അത് കിഴക്ക് ഭാഗത്ത് നിന്നുള്ള സൂര്യോദയമാണ്. അപ്പം രാത്രി അങ്ങോട്ട് കഴിയാറായി. സൂര്യൻ അങ്ങോട്ട് ഉദിച്ച് സൂര്യപ്രകാശം വന്നാൽ പിന്നെ സമാധാനമുണ്ട്, വഴിയൊക്കെ തിരിച്ചറിയുമല്ലോ, ഏതെങ്കിലും വഴിക്ക് ഓടിപ്പോയി രക്ഷപ്പെടാൻ കാട്ടിയത് എന്ന് വിചാരിച്ച് എലീന അങ്ങനെ കാത്തിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ സൂര്യപ്രകാശം വന്നു. സൂര്യപ്രകാശം വന്ന് കാട്ടിലൊക്കെ വഴിയൊക്കെ തെളിഞ്ഞു പോയി. കായ്കനികളൊക്കെ വീണ് കിടക്കണു, പഴങ്ങളൊക്കെ വീണ് കിടക്കണു, കാറ്റും മഴയൊക്കെ കാരണം ഇടി മറിഞ്ഞു വീണ് കിടക്കണ മരങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ അതൊക്കെ കണ്ടു എലീന. ആ സമയത്ത് തലേ ദിവസം കഴിഞ്ഞ ദിവസം കേട്ട ഇതുപോലെ തന്നെ, ഇനി നീ ഓടി രക്ഷപ്പെട്ടോ, ഇനി നീ ഓടി രക്ഷപ്പെട്ടോ എന്ന് പറയല്ല, ഇതിൻ്റെ മേത്ത് പുതച്ചിറങ്ങ ഈ കഴുതത്തോല് താഴത്തേക്ക് അങ്ങോട്ട് ഊർന്നു വീണു. പിന്നെ എടുത്ത് പുതയ്ക്കാൻ നോക്കി പറ്റിയില്ല, വീണ്ടും ഊർന്നു വീണു. പിന്നെ ഒരക്ഷരം മിണ്ടിയിട്ടില്ല. അപ്പം ഈ കുട്ടിക്ക് തോന്നി, ഇതെന്തത് തന്നോട് കഴുതത്തോലാണോ ഈ വർത്താനം പറഞ്ഞത് ഓടി രക്ഷപ്പെട്ടോളാൻ? ഇത് പിന്നെ എൻ്റെ മേത്ത് ഇരിക്കണില്ല, എനിക്കിനി ഓടി രക്ഷപ്പെടില്ലാണ്ട് എന്താ വഴി, എന്നെ തിരിച്ചറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഹിൽഡ പിടിച്ച് തിന്നില്ലേ എന്ന് വിചാരിച്ച് ഇങ്ങനെ കാട്ടിൽ നിന്ന് പോകുമ്പോൾ എതിരെ കുറച്ച് ഒന്ന് രണ്ട് ആൾക്കാർ വരുന്നു. അപ്പോൾ അവരോട് ചോദിച്ചു, നിനക്ക് ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഒരു കാര്യം ചോദിക്കട്ടെ. അയ്യോ എന്താ മോളെ, നീ എവിടെയായിരുന്നു? നീ കാട്ടിലായിരുന്നു ഇന്നലെ രാത്രി? അതെ ഞാൻ കാട്ടിലായിരുന്നു. നിന്നെ ഹിൽഡ വന്ന് തിന്നില്ലേ? ഹിൽഡ എന്നെ തിന്നാൻ വന്നു, പക്ഷെ എന്നെ തിന്നില്ല. അയ്യോ അതെങ്ങനെ നിന്നെ കാണാതിരുന്നത്? ഹിൽഡ ആരെ കണ്ടാലും പിടിച്ച് തിന്നണം, ഏത് കാട്ടുജീവികളെ ആയാലും മനുഷ്യരെ ആയാലും ആരെ ആയാലും പിടിച്ച് തിന്നും ഹിൽഡ. എന്നിട്ട് എന്ത് നിന്നെ തിന്നാഞ്ഞേ? ഇന്നലെ എന്താ തിന്നാൻ? ഞാൻ കഴുതത്തോല് പുതച്ചിരിക്കായിരുന്നു. ആ അങ്ങനെ വരട്ടെ, ഒരു രാത്രി മുഴുവനും നീ ഈ കാട്ടിൽ കഴിഞ്ഞോ? ഉവ്വ് ഞാൻ കഴിഞ്ഞു, ഞാൻ നല്ല സന്ധ്യയോടുകൂടി വന്നു, എനിക്ക് വഴി തെറ്റിപ്പോയി. അപ്പം ഈ കഴുതത്തോല എന്നോട് പറഞ്ഞു, വേഗം കഴുത തോലെടുത്ത് പുതച്ചാ ഹിൽഡയിൽ നിന്ന് രക്ഷപ്പെടാമെന്ന് പറഞ്ഞു. ഞാൻ എന്നിട്ടൊരു കുറ്റിക്കാട്ടിൽ പോയി ഒളിച്ചിരുന്നു കഴുതത്തോലും പുതച്ച്. അപ്പോൾ ഹിൽഡ വന്നു രാത്രിയായിപ്പോൾ മുഴുവൻ ചുമന്ന വെളിച്ചമായി എന്നെ തപ്പി, എന്തോ ഭാഗ്യം എന്നെ കണ്ടില്ല, അതുകൊണ്ട് തിന്നില്ല. അതാണ് ഉണ്ടായത് എൻ്റെ മോളെ. അപ്പം ആ പണിക്ക് ആൾക്കാർ പറഞ്ഞു, എൻ്റെ മോളെ എന്താ നിൻ്റെ പേര്? എൻ്റെ പേര് എലീന എന്നാണ്. ആ എലീന ഒരു കാര്യം പറയട്ടെ, പണ്ട് ഈ കാട്ടിലുള്ള ഒരു കഴുത ഹിൽഡയെ എതിർത്തു. ഞാൻ ഇവിടെ തന്നെ നിൽക്കും, ഞാൻ പോവില്ല, ഞാൻ ഈ രാത്രി നീ അങ്ങനെ ഹിൽഡ കൊന്നു തിന്നൊരു കഴുതയുടെ തോലാണത്. അതിന് ഒരു രാത്രിയായ സംസാരിക്കാനുള്ള ശക്തി കിട്ടും. അത് ഹിൽഡ കൊടുത്തൊരനുഗ്രഹമാണ്. അതുകൊണ്ടാണ് കഴുതത്തോലാണ് നിന്നോട് പറഞ്ഞത്, ബുദ്ധി ഉപയോഗിച്ച് രക്ഷപ്പെട്ടോളൂ, എന്നെ എടുത്ത് പുതച്ചോളൂ എന്നൊക്കെ പറഞ്ഞത്. നേരം വെളിച്ചായി നിന്നോട് ഓടിപ്പൊക്കോളാനും പറഞ്ഞേ കഴുതത്തോൽ, ഊവ് എന്നോട് ഓടിപ്പൊക്കോളാൻ പറഞ്ഞു. പിന്നെ മിണ്ടിയോ? ഇപ്പം ഒന്ന് ചോദിച്ചു നോക്കിയേ, മിണ്ടില്ല. എന്താ അത്? മിണ്ടാൻ പറ്റില്ല, വെളിച്ചായാൽ മിണ്ടാൻ പറ്റില്ല കഴുത. ഇനി പൊട്ടും പറ്റില്ല. ഏതെങ്കിലും ഒരാൾ ഒരു രാത്രി ഒരു ജീവി, ഏതെങ്കിലും ഒരു ജീവിയോ ഒരാളോ രാത്രി സമയത്ത് ഈ കാട്ടിൽ കഴിച്ചു കൂട്ടിയാൽ, ജീവിച്ചാൽ ഹിൽഡയുടെ എല്ലാ ശക്തിയും അങ്ങോട്ട് പോകും. ഹിൽഡ സാധാരണ പോലെയായിട്ട് എവിടെയെങ്കിലും പോയി ചത്ത് കിടക്കുന്നുണ്ടാവും. ഇപ്പോൾ ജീവൻ പോയി കാണും ഹിൽഡയുടെ. ഒരു രാത്രി ഇവിടെ വേറൊരാൾ ജീവനോടെ ഇരുന്നാൽ അന്ന് ഹിൽഡയുടെ ജീവൻ പോകും. അങ്ങനെയാണ്. അതാണ് രാക്ഷസവർഗത്തിൻ്റെ ഒരു തീരുമാനം. അങ്ങനെ അവരെല്ലാവരും കൂടി അതേ അങ്ങനെയാണ് ഒന്നൊന്ന് ഹിൽഡയെ കാണണമല്ലോ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കാട് ചുറ്റി നടന്നപ്പോൾ ഒരു തടാകത്തിൻ്റെ തീരത്ത് തടാകത്തിലേക്ക് അങ്ങോട്ട് തല, വെള്ളത്തിലേക്ക് തല പൂഴ്ത്തി വെച്ചുകൊണ്ട് ഹിൽഡ കരയിൽ പകുതി, കായലിൽ പകുതിയായിട്ട്, വെള്ളത്തിൽ പകുതിയായിട്ട് ചത്തു മലച്ച് കിടക്കുക. ഹിൽഡ ചത്തു. ആ നാട്, ആ കാട്ടിലുള്ള ഭയം, ജനങ്ങൾക്ക് ആ കാട്ടിലുള്ള ഹിൽഡയെ ഉള്ള ഭയം അങ്ങോട്ട് തീർന്നു. ആ നാട്ടുകാർ, ഗ്രാമീണരെല്ലാവരും ഒക്കെ വിളിച്ച്, ഉടനെ വിളിച്ച് ഗ്രാമീണരെ കൂടി വന്ന് എലീനയെ വളരെ സന്തോഷത്തോടെ പൊക്കിയെടുത്തുകൊണ്ട് കാടിന് ചുറ്റും പ്രദക്ഷിണം വച്ച് പിന്നീട് അവരെ അവരുടെ കാട്ടുദേവതയായിട്ട്, കാട്ടിലെ ദേവതയായിട്ട് എലീനയെ കണക്കാക്കുകയും എലീനയെ സംരക്ഷിക്കുകയും ഒക്കെ ചെയ്തു. അങ്ങനെയാണ് ഈ കഥ. ഇതിൻ്റെ ഈ കഥ കഴുതത്തോലിട്ട പെൺകുട്ടി, അതാണ് ഈ കഥയുടെ പേര്. ഇതുവഴി ഇതുവഴി വന്നാലും ഇത്തിരി നേരമിരുന്നാലും കഥകൾ കഥകൾ കേട്ടാലും ഇത്തിരി നേരമിരുന്നാലും കളിയായി പറയും കഥയാണേ, കാര്യം പറയും കഥയാണേ. നമസ്തേ.